മോദി വിരുദ്ധ ശക്തികളായ ജോർജ് സോറോസ് എന്ന അമേരിക്കൻ ശതകോടീശ്വരന്റെയും ഡീപ് സ്റ്റേറ്റിന്റെയും അജണ്ട ഇനി ചിലവാകില്ല. കാനഡയിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിടുന്നത് രാഹുൽ ഗാന്ധി. ഇനി പഴയതുപോലെ ഖാലിസ്ഥാനി ഭീകര സഹായം രാഹുൽ ഗാന്ധിക്ക് കിട്ടില്ല. ഇന്ത്യയിലെ ഖാലിസ്ഥാൻ വാദികൾക്ക് വാരിക്കോരി പണവും ആയുധവും അയച്ചിരുന്ന കാനഡയിലെ ഖാലിസ്ഥാൻ അനുകൂല സംഘടനകൾ ഇപ്പോൾ ഒന്നുമല്ലാതാവുകയാണ്. കഴിഞ്ഞ ദിവസം കാനഡയിൽ പൊതുതെരഞ്ഞെടുപ്പായിരുന്നു. ഈ പൊതുതെരഞ്ഞെടുപ്പിൽ കാനഡയിലെ സിഖുകാരുടെ സംഘടനയുടെ നേതാവ് ജഗൻമീത് സിംഗ് തോറ്റിരുന്നു. കഴിഞ്ഞ ജസ്റ്റിൻ ട്രൂഡോ സർക്കാരിന് അധികാരത്തിൽ തുടരാൻ പിന്തുണ നൽകാൻ മാത്രം ശക്തിയുണ്ടായിരുന്നു ജഗ്മീത് സിംഗിന്റെ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിക്ക്. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ജഗ്മീത് സിംഗ് തോറ്റു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ഒരു 10 സീറ്റ് പോലും തികയ്ക്കാൻ സാധിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ തോറ്റ ജഗ്മീത് സിംഗ് പൊട്ടിക്കരഞ്ഞിരുന്നത് വലിയൊരു വാർത്തയായിരുന്നു. രാഹുലിന് ഇത് വലിയൊരു തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. മോദി സർക്കാരിനെ മറിച്ചിടാൻ അമേരിക്കയിലെ ജോർജ് സോറോസിന്റെ നിർദ്ദേശപ്രകാരം സാമൂഹ്യവിരുദ്ധ ശക്തികളെ മോദിക്കെതിരെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് കാനഡയിലെ ഖാലിസ്ഥാൻ സംഘടനയുടെ പിന്തുണ ബലം കുറയും. എന്തായാലും ഭീകരവാദികളെ ലോകം തിരിച്ചറിയുന്നു എന്നതിന്റെ മറ്റൊരു തെളിവ് കൂടിയാണ് കാനഡയിലെ ഖാലിസ്ഥാൻ വാദികളുടെ തോൽവി എന്ന് പറയുന്നത്. അമേരിക്കയിൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തുമ്പോൾ ഇന്ത്യക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയപ്പോൾ ഇന്ത്യയിലെ ഗുരുദ്വാരകളിൽ സിഖുകാർക്ക് പോയി പ്രാർത്ഥിക്കാൻ സ്വാതന്ത്ര്യമില്ല എന്നായിരുന്നു പ്രസംഗിച്ചിരുന്നത്. സിഖുകാരെ മോദി രണ്ടാംകിട പൗരന്മാരെന്ന് വിളിച്ചു എന്ന് രാഹുൽ ഗാന്ധി നുണപ്രചരണം നടത്തുക വരെ ചെയ്തു. ഇന്ത്യയിലെ സിഖുകാരെ മോദി സർക്കാരിനെതിരെ തിരിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമായിരുന്നു രാഹുലിന് മുന്നിൽ ഉണ്ടായിരുന്നത്. അമേരിക്കയിലെ മോദി വിരുദ്ധ ശക്തികളായ ജോർജ് സോറോസ് എന്ന അമേരിക്കൻ ശതകോടീശ്വരന്റെയും ഡീപ് സ്റ്റേറ്റിന്റെയും അജണ്ട അത് നടപ്പാക്കാനായിരുന്നു രാഹുൽ ഗാന്ധിയുടെ അന്നത്തെ ശ്രമമെല്ലാം. സിഖുകാരെ കുറിച്ച് കല്ലുവച്ച നുണ പരത്തുക, രക്ഷിതരായ സിഖുകാരെ രക്ഷിക്കാൻ രാജ്യത്ത് കോൺഗ്രസ് മാത്രമേ ഉള്ളൂ എന്ന തോന്നലുണ്ടാക്കുക, ഇതൊക്കെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. കാനഡയിലും അമേരിക്കയിലുമുള്ള ഖാലിസ്ഥാൻ അനുകൂല സംഘടനകളിൽ നിന്നും കർഷക സമരത്തിനും മറ്റും പണവും ആൾബലവും രാഹുൽ ഗാന്ധിയും കൂട്ടരും ഉപയോഗിച്ചിരുന്നു എന്നതാണ് മറ്റൊരു സംഗതി. കർഷക സമരം എന്ന നാടകം ഡൽഹിയിൽ സംഘടിപ്പിക്കുന്നതിന് പിന്നിൽ ചരട് വലിച്ചത് കോൺഗ്രസ് ആണ് എന്നത് ഇന്ത്യയിൽ പരസ്യമായ രഹസ്യമാണ്. കർഷകർ എന്ന പദം ഉപയോഗിച്ച് മോദി സർക്കാരിനെ കരിവാരിത്തേക്കാൻ കാനഡയിൽ നിന്നും വാരിക്കോരി പണം വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ കാനഡയിലെ ഖാലിസ്ഥാൻ ശക്തികൾ ചിതറിയിരിക്കുകയാണ്. കനത്ത തോൽവിയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതോടെ ഖാലിസ്ഥാൻവാദിയായ സിഖ് നേതാവ് ജഗ്മീത് സിംഗിന്റെ പാർട്ടിക്ക് ദേശീയ പദവി പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് സംജാതമാകുന്നത്. കാനഡയിൽ മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ ഉപയോഗിച്ച് ഖാലിസ്ഥാൻ ഭീകരനായ ഹർദീപ് സിംഗ് നിജ്ജർ വെടിയേറ്റ് മരിച്ചതിന്റെ പേരിൽ ഇന്ത്യ സർക്കാരിനെ നരേന്ദ്രമോദിയൊക്കെ വേട്ടയാടാൻ പ്രേരിപ്പിച്ചത് ജഗ്മീത് സിംഗിന്റെ പാർട്ടിയാണ്. US-ൽ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി അധികാരത്തിൽ എത്തിയത് മോദി സർക്കാരിന് നൽകിയത് വലിയൊരു സപ്പോർട്ടാണ്. കാനഡയിൽ ജസ്റ്റിൻ ട്രൂഡോ തെരഞ്ഞെടുപ്പിന് തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും ഇറങ്ങിപ്പോരേണ്ടി വന്നതിന് പിന്നിൽ ട്രംപിന്റെ സമ്മർദ്ദവുമുണ്ട്. കാനഡയിൽ ഖാലിസ്ഥാൻ വാദികൾ ചിതറുകയാണ്. അധികാരമില്ലാത്ത ഖാലിസ്ഥാൻ അനുകൂല സംഘടനകൾക്ക് കാനഡയിൽ കൂടുതൽ തിരിച്ചടി നേരിടേണ്ടി വരുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇന്ത്യയിലെ മോദി വിരുദ്ധർക്കും ഒപ്പം നമ്മുടെ രാഹുൽ ഗാന്ധിക്കുമാണ്. പുതുതായി കാനഡയിൽ അധികാരമേൽക്കുന്ന സർക്കാർ ഖാലിസ്ഥാൻ വാദികളെ സഹായിക്കില്ല എന്നത് ഉറപ്പ്. അതായത് കാനഡയിൽ ഖാലിസ്ഥാൻ വാദികൾക്ക് ഇനി സ്ഥാനമില്ല, പഴയതുപോലെ ഫണ്ട് കിട്ടില്ല, ആയുധം ഇതൊന്നും ഇന്ത്യയിലെ ഖാലിസ്ഥാൻ വാദികൾക്ക് എത്തിക്കാൻ അവർക്ക് സാധിക്കുകയില്ല. US-ലെ ഖാലിസ്ഥാൻ വാദികൾക്കെതിരെയും മോദി സർക്കാർ കരുക്കൾ നീക്കുന്ന തിരക്കിലാണ്. ഇക്കാര്യത്തിൽ ട്രംപും ഇന്ത്യയുമായി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയാണ്. എല്ലാത്തരം തീവ്രവാദങ്ങളെയും നേരിടുക എന്ന ദൗത്യത്തിൽ ട്രംപിനും മോദി പോലെ ദൃഢനിശ്ചയം തന്നെയാണുള്ളത്. എന്തായാലും ഖലിസ്ഥാൻവാദികളെ ചിതറിക്കാനുള്ള ഗൂഢ പദ്ധതിക്ക് ഇന്ത്യയെ ഉപയോഗിക്കാം എന്ന രാഹുൽ ഗാന്ധിയുടെയും അദ്ദേഹത്തിന് പിന്തുണ നൽകിക്കൊണ്ടിരുന്ന സോറസിന്റെയും കണക്കുകൂട്ടലുകൾ അപ്പാടെ തെറ്റിയിരിക്കുകയാണ്. News desk Karma News.